കോഴിക്കോട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന് ആരോപിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന്. ദൃശ്യങ്ങളിൽ അസ്വാഭാവിക സംഭവങ്ങളില്ല. ബസ്സിൽ ആരും പരാതി പറഞ്ഞിരുന്നില്ലെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. ബസ്സിലെ C C C C T V ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി. കണ്ണൂരിൽ നിന്ന് സന്തോഷ്, ഏതായാലും അന്ന് ഈ ലീഗ് നേതാവായ മുൻ പഞ്ചായത്ത് മെമ്പർ എടുത്ത ദൃശ്യങ്ങൾ, അതിൻ്റെ മറ്റൊരു ഭാഗത്തു നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളാണ്, ബസ്സിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇതിലുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പെരുമാറ്റം ആ യുവാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നെങ്കിൽ ബസ്സിൽ ആരെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമായിരുന്നു. അല്ലെങ്കിൽ ഈ റീൽസ് ചിത്രീകരിച്ച യുവതി തന്നെ, ആ ലീഗ് നേതാവായ യുവതി തന്നെ ബസ് ജീവനക്കാരോട് പറയുകയും വേണമായിരുന്നു. ഇവിടെ ദൃശ്യങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അസ്വാഭാവികമായ ഒന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ലെന്നാണ്. എന്താണ് കൂടുതൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
മുസ്ലിം ലീഗിന്റെ നേതാവും മുൻ വാർഡ് മെമ്പർ കൂടിയായ ഷിംജിത മുസ്ജിത മുസ്തഫ ഈ ദൃശ്യങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുകൊണ്ട് പറഞ്ഞത് ദീപക് ബസ്സിലുള്ള ബസ്സിൽ വെച്ച് അപമര്യാദയായി ലൈംഗിക ഉദ്ദേശത്തോടു കൂടി പെരുമാറി എന്നുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ ബസ്സിലുള്ള ജീവനക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് അത്തരത്തിലൊരു പരാതിയും അല്ലെങ്കിൽ ഒരു സംഭവം ബസ്സിൽ നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ബസ്സിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ആരെങ്കിലും പരാതിയുമായി രംഗത്ത് എത്തുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും അസ്വാഭാവികതയോ ബസ്സിൽ ആ സമയത്ത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ബസ് ജീവനക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ബസ് ജീവനക്കാർ ഈ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൈരളി ന്യൂസിനും ലഭിച്ചിട്ടുണ്ട്. അതിൽ ഈ ദീപക്കും ഷിംജിതയും എല്ലാം ബസ്സിൽ കയറുന്നത് കാണുന്നുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ ദൃശ്യങ്ങൾ അതിനകത്തില്ല. കാരണം ബസ്സിൽ നല്ല തിരക്കായിരുന്നു. ഈ മുന്നിൽ നിൽക്കുന്നവരെ മാത്രമാണ് ഈ സി സി ടി വിയിൽ കാണുന്നത്. ഈ മുൻവശത്തെ ഡോറിലൂടെ ഇവർ കയറുന്നത് മാത്രം, ദീപക് കയറുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ബസ്സിലെ ജീവനക്കാർ പറയുന്നത് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നിറയെ ആളുകൾ ബസ്സിൽ കയറിയിരുന്നു, നല്ല തിരക്കാണ് ബസ്സിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സംഭവം നടന്നതായി അവരുടെ ശ്രദ്ധയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ ഷിംജിത പറഞ്ഞത് ബസ്സിൽ മറ്റൊരു പെൺകുട്ടിക്ക് കൂടി ഇങ്ങനെ അതിക്രമം നേരിടുന്നത് കണ്ടിട്ടുണ്ട്, അത് കണ്ടപ്പോഴാണ് താൻ വീഡിയോ എടുത്തത് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു സംഭവം ബസ്സിൽ ഉണ്ടായതായി യാത്രക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ബസ് ജീവനക്കാർ പറഞ്ഞിട്ടുള്ളത്. ബസ് ജീവനക്കാരുടെ മൊഴി വിശദമായി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അന്വേഷണത്തിന്റെ ഭാഗമായാണ് പോലീസ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. അതേസമയം കേസെടുത്തതിന് പിന്നാലെ ഷിംജിത മുസ്തഫ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുകയാണ്. വിദേശത്തേക്ക് കടന്നിരിക്കുകയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് സംശയിക്കുന്നുണ്ട്. സിജു.